السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. أدم الصلاة على النبي محمد فقبولها حتما بدون تردد. أعمالنا بين القبول وردها إلا الصلاة على النبي محمد. يا رب صل على النبي محمد منجي الخلائق من جهنم في غدي. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടെ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് ശൈഖുൽ ഹളറമി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ഉറൂസ് മുബാറക്കിനോടനുബന്ധിച്ചുള്ള മൂന്നാമത്തെ ദിവസത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ ഉന്നത സ്ഥാനത്തേക്കെത്തിയ വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട ശൈഖുൽ ഹളറമി റളിയല്ലാഹു അൻഹു. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഹിജ്റ 398 ഇവിടെ വന്നിട്ടും 1400 ആയിരത്തോളം വർഷങ്ങൾ പിന്നിടുമ്പോഴും ഒരുപക്ഷെ ഇന്നലെ കഴിഞ്ഞ പോലെ നമ്മളെല്ലാവരും ആ മഹാനവറുകളെ സ്മരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരെ കുറിച്ച് പറഞ്ഞതും അത് തന്നെയാണ്. അള്ളാഹുവിനെ ഒരാൾ ഓർക്കുന്ന സമയത്ത് അള്ളാഹു തആല അവനെ ഓർക്കുകയും അവന്റെ അടിമകളെ കൊണ്ട് അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകളെ ഓർക്കാൻ അള്ളാഹു തആല കൽപ്പിക്കുകയും ചെയ്യുമെന്ന് മഹാന്മാരായ അയിമ്മത്ത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഒരുപാട് രാജാക്കന്മാരും ഭരണാധികാരികളും സമ്പന്നന്മാരും നമ്മൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ അവരുടെ പേരുകളൊന്നും ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടില്ല. ശൈഖുൽ ഹളറമി റളിയല്ലാഹു അൻഹു ആയിരത്തോളം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചപ്പോ അന്നുണ്ടായിരുന്ന പ്രമാണിമാർ ആരാണ് എന്ന് നമുക്കാർക്കും അറിയുകയില്ല. പക്ഷെ ഇന്ന് നാം എല്ലാ ദിവസവും ഒരു ഫാത്തിഹയെങ്കിലും ആ ഹദറത്തിലേക്ക് നമ്മൾ ദിവസവും ഓതുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിനെ നമ്മൾ ഓർത്തു കഴിഞ്ഞാൽ ഖിയാമത്ത് നാൾ വരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർക്കാനുള്ള ആളുകളെ ഇവിടെ നിലനിർത്തുമെന്നത് ഏറ്റവും വലിയ തെളിവാണ് ബഹുമാനപ്പെട്ട ശൈഖുൽ ഹളറമി റളിയല്ലാഹു അൻഹു. നമ്മളെല്ലാവരും മഹാനവറുകളെ സിയാറത്ത് ചെയ്യണം. അള്ളാഹുവിന്റെ ഔലിയാക്കളെ സിയാറത്ത് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മഹാന്മാരായ അയിമ്മത്ത് പഠിപ്പിക്കുന്നത് ഒരാൾ ഇഖ്ലാസോടുകൂടി ഒരു വലിയിന്റെ മഖബറ സിയാറത്ത് ചെയ്യുമ്പോ അവന് കിട്ടുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഏറ്റവും ചുരുങ്ങിയത് അവന് മഗ്ഫിറത്ത് ലഭിക്കുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അവന്റെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകളും അവനക്ക് അള്ളാഹു മാപ്പ് ചെയ്തു കൊടുക്കാൻ ഒരു വലിയ കാരണമാണ് മഹാന്മാരുടെ ഹദറത്തിൽ പോയി അവരെ സിയാറത്ത് ചെയ്യുക എന്നുള്ളത്. രണ്ടാമത്തത്, ആ സിയാറത്ത് ചെയ്യപ്പെടുന്ന മഹാന്റെ അവസ്ഥയിലേക്ക്, ദർജയിലേക്ക് ആ സിയാറത്ത് ചെയ്യുന്ന ആൾ എത്തുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇഖ്ലാസോടുകൂടി മഹാനവറുകളെ നമ്മൾ സിയാറത്ത് ചെയ്യണം. ഈ ഉറൂസ് തുടങ്ങിയത് മുതൽ എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷം നമ്മൾ യാസീൻ ഓതിയിട്ട് അവിടെ സിയാറത്ത് ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും ദർശന മുത്തഅല്ലിമീങ്ങൾ യാസീൻ ഓതിയിട്ട് മഹാനവറുകളുടെ ഹദറത്തിൽ സിയാറത്ത് ചെയ്യാറുണ്ട്. അതുകൊണ്ടൊക്കെ നാം ലക്ഷ്യമാക്കുന്നത് ബഹുമാനപ്പെട്ട ഹളറമി തങ്ങളുടെ മദദും ഹിമായത്തും തർബിയത്തുമാണ്.
തീർച്ചയായും നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം അവര് മാത്രമാണ്. അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളെ കൊണ്ട്, ഔലിയാക്കളെ കൊണ്ട് മാത്രമാണ് നമുക്ക് വിജയിക്കാൻ സാധ്യമാവുക. അതിനു വേണ്ടിയിട്ടാണ് നാം എല്ലാവരും ഈ ഒരു പ്രതികൂല സാഹചര്യത്തിലും നാം അവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ്. ബഹുമാനപ്പെട്ട ശൈഖുൽ ഹളറമി റളിയല്ലാഹു അൻഹു അവരെ മദഹ് പറയുമ്പോ, അവരെ ഉറൂസ് നടക്കുമ്പോ ഞാനും അതിൽ പങ്കാളിയാവണം. നാളെ നമ്മൾ മഹ്ശറയിലെത്തുമ്പോ നമുക്ക് മഹാനവറുകളുടെ ശഫാഅത്ത് ലഭിക്കണം എന്നൊരു നിയ്യത്തിലാണ് ഇവിടെ വന്ന് ഓരോരുത്തരും ഇരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അവരിഷ്ടപ്പെടുന്ന ആളുകൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ മാർഗം അത് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടാണ് മുഴുവൻ ഔലിയാക്കളും ഇവിടെ വിജയിച്ചിട്ടുള്ളത്. നമുക്കും രക്ഷപ്പെടാനുള്ള മാർഗം നമ്മുടെ ഖാലിഖായ റബ്ബിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിന് മഹാന്മാര് പഠിപ്പിച്ച ഏറ്റവും വലിയ മാർഗമാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത്. ആ സ്വലാത്തിന് ഒരുപാട് ശ്രേഷ്ഠത മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഞാൻ നേരത്തെ പാടിയ ബൈത്തിൽ തന്നെ ആലിമീങ്ങൾ ഉലമാ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിന് സ്വലാത്ത് അലൻ നബി മുഹമ്മദി, മോനെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നീ സ്വലാത്തിനെ നിത്യമാക്കണേ. ഫഖബൂലുഹാ ഹത്മൻ ബിദൂനി തറദ്ദുദി, ഒരു സംശയവും കൂടാതെ ഒരൊറ്റ ഉപാധിയും കൂടാതെ സ്വീകരിക്കപ്പെടുമെന്ന് ഉറപ്പുള്ള ഒരു അമലത് സ്വലാത്ത് മാത്രമാണ്. അഅമാലുനാ ബൈനൽ ഖബൂലി വറദ്ദിഹാ ഇല്ല സ്വലാത്ത അലൽ ഹബീബി മുഹമ്മദി. എല്ലാ അമലുകളും നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ സ്വലാത്ത്, നമ്മുടെ നിസ്കാരമാണെങ്കിലും സകാത്താണെങ്കിലും നോമ്പാണെങ്കിലും ഹജ്ജാണെങ്കിലും അതിനൊരുപാട് ഷർത്തുകളും ഫർദുകളും അല്ലാഹു തആല നമുക്ക് നിയമിച്ചു തന്നിട്ടുണ്ട്. അതെല്ലാം പാലിക്കുമ്പോൾ മാത്രമേ നമ്മുടെ അമലുകൾ അല്ലാഹു സ്വീകരിക്കുകയുള്ളൂ. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകൾക്ക് പ്രത്യേകമായി ഇറക്കി കൊടുത്ത ഒരു അമലാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത്. ആ സ്വലാത്ത് ചൊല്ലിയാലുള്ള മഹത്വം എത്രയാണ്? ബഹുമാനപ്പെട്ട ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ മസാലികുൽ ഹുനഫയിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഒരു സ്വലാത്ത് ഒരു മനുഷ്യൻ ചൊല്ലുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല 1000 സ്വലാത്ത്, 10 സ്വലാത്ത് അവന്റെ മേൽ അല്ലാഹു തആല ചെയ്യുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ സ്വലാത്ത് ഒരാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അവന്റെ ശരീരത്തെ നരകത്തെ തൊട്ട് ഹറാമാക്കുമെന്ന് ശഫീഉനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്. ഒരിക്കലും നുണ പറഞ്ഞിട്ടില്ലാത്ത സ്വാദിഖുൽ മസ്ദൂഖായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാനും എൻ്റെ ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, കാരണവന്മാർ, ഉമ്മ പെങ്ങന്മാർ, ഹളറമി തങ്ങളുടെ ഉറൂസിന് വന്നിട്ട് തിരിച്ചു പോകുമ്പോ സ്വലാത്ത് ചൊല്ലാനുള്ള ഒരു ഊർജം നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തണം. സ്വലാത്ത് നമ്മൾ ജീവിതത്തിൽ പതിവാക്കണം. എന്താണ് നിന്റെ മഹത്വമെന്ന് ഇമാമിങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഔലിയാക്കളിൽ ഏറ്റവും വലിയ നേതാവായ ബഹുമാനപ്പെട്ട സയ്യിദി ഇമാം അബുൽ ഹസൻ ശാദുലി ഇമാം റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുകയാണ്. അതേ കാണുന്ന സമയത്ത് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ, 10 സ്വലാത്ത് ചൊല്ലിയാൽ 100 സ്വലാത്ത് അല്ലാഹു തആല ചൊല്ലുമെന്ന് ഹബീബായ തങ്ങളെ ഹദീസുണ്ടല്ലോ. ഒരു സ്വലാത്ത് ചൊല്ലുമ്പോ അല്ലാഹുവിന്റെ അടുക്കൽ നിന്നുള്ള 10 സ്വലാത്ത് ലഭിക്കുമെന്ന് തങ്ങളെ ഹദീസിലുണ്ടല്ലോ. ഇതെല്ലാം കിട്ടുന്നത് മനസാന്നിധ്യത്തോടെ ഇഖ്ലാസോടെ ചൊല്ലുന്നവർക്കാണോ എന്ന് ബഹുമാനപ്പെട്ട ശാദുലി ഇമാം ചോദിച്ചപ്പോ ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശാദുലി ഇമാമിനോട് പറയുന്നുണ്ട്, ലാ ഹളൂറുൽ ഖൽബോടെ മനസാന്നിധ്യത്തോടെ ചൊല്ലുന്നവന് മാത്രമല്ല, ആരൊക്കെ എന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ടോ അവനശ്രദ്ധനായിക്കൊണ്ട് ചൊല്ലുന്നവനാകട്ടെ, എന്റെ മേലിൽ ആര് സ്വലാത്ത് ചൊല്ലിയാലും ഫയുഅതീഹില്ലാഹു അംസാലൽ ജിബാൽ, ഫയുഅതീഹി അല്ലാഹു അംസാലൽ ജിബാലി മിനൽ മലായിക തദ്ഉ ലഹു വതസ്തഗ്ഫിറു ലഹു. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ശാദുലി, അശ്രദ്ധരായി കൊണ്ട് തന്നെ ഒരാളെന്റെ മേലെ സ്വലാത്ത് ചൊല്ലിയാൽ പർവ്വത സമാനമായ മലക്കുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് വേണ്ടി സൃഷ്ടിച്ചു കൊടുക്കുന്നതാണ്, അവൻ അല്ലാഹു തആല നൽകുന്നതാണ്. ആ മലക്കുകളുടെ ജോലി എന്താ? തദ്ഉ ലഹു വതസ്തഗ്ഫിറു ലഹു, അവന് വേണ്ടി സദാസമയവും ആ മലക്കുകൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവന് വേണ്ടി ആ മലക്കുകൾ എല്ലാ സമയത്തും പൊറുക്കലിനെ ചോദിക്കുകയാണ്. അതേ, ഇതാർക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ്? ഹൃദയ സാന്നിധ്യമില്ലാതെ നമ്മളൊക്കെ സ്വലാത്ത് ചൊല്ലാറില്ലേ? നമ്മളൊക്കെ സ്വലാത്ത് ചൊല്ലുമ്പോ നമ്മുടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിൽ ആലോചിച്ചിട്ടാണോ സ്വലാത്ത് ചൊല്ലാറ്? പലപ്പോഴുമല്ല. പക്ഷേ എങ്കിൽ നമുക്ക് ലഭിക്കുന്ന അള്ളാഹു തരുന്ന പ്രതിഫലമാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നത്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശാദുലി ഇമാമിനോട് പറയുന്നു, ഫഅമ്മാ ഇദാ കാന ഹാദിറൽ ഖൽബി ഫീഹാ ഫലാ യഅലമു തവാബ ദാലിക ഇല്ലല്ലാഹ്. അതേ, ലോകത്തിന്റെ നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബ്ബത്ത് വെച്ചുകൊണ്ട് മനസാന്നിധ്യത്തോടുകൂടി ഒരാൾ സ്വലാത്ത് ചൊല്ലിയാൽ അതിന്റെ പ്രതിഫലത്തിന്റെ കണക്ക് അത് അള്ളാഹുവിനല്ലാതെ അറിയുകയില്ല മോനെ എന്ന് ശാദുലി ഇമാമിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, വേറെ ഏത് അമൽ ചെയ്താലും അള്ളാഹു തആല അത് സ്വീകരിക്കുമെന്ന് നമുക്ക് ഉറപ്പില്ല. പക്ഷേ നിങ്ങൾ എത്ര സ്വലാത്ത് ചൊല്ലിയോ, എത്ര സ്വലാത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കിയിട്ടുണ്ടോ, ഒരൊറ്റ സ്വലാത്ത് പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. പറയുന്നത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മുഅ്മിനീങ്ങളെ, നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ നമുക്ക് ചൊല്ലാനുള്ളത് സ്വലാത്ത് തന്നെയാണ്.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, 1000 സ്വലാത്ത് ഒരാൾ പതിവായിട്ട് ചൊല്ലിയാൽ അവൻ മരിക്കുന്നതിന്റെ മുമ്പ് അവന്റെ സ്വർഗത്തിലുള്ള സ്ഥാനം അവൻ കണ്ടിട്ടല്ലാതെ മരിക്കുകയില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരൊറ്റ ചരിത്രം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. എന്തിനാണ് പറയുന്നതെന്നറിയുമോ? മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ധാരാളം സ്വലാത്ത് ചൊല്ലണം. ലോകത്തിന്റെ നേതാവ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നാളെ മഹ്ശറയിൽ ആരും നമ്മൾ കൂടെയില്ലാതെ ഖിയാമത്ത് നാളിൽ നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോ നമുക്കെല്ലാം രക്ഷയായിട്ടുള്ളത് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ മുത്തുനബിയാണ് പഠിപ്പിക്കുന്നത്. എല്ലാവരും നാളെ ഖിയാമത്ത് നാളിൽ ആഗ്രഹിച്ചു പോകും, ഞാൻ എൻ്റെ ഹബീബിനോട് ചേർന്ന് നിന്നിരുന്നെങ്കിൽ. ഒരുപാട് അമ്പിയാക്കളുണ്ട്, 1 ലക്ഷത്തിൽ പരം അമ്പിയാക്കളുണ്ട്, ലക്ഷത്തോളം വരുന്ന സ്വഹാബത്തുണ്ട്, കോടിക്കണക്കിന് വരുന്ന ഔലിയാക്കളുണ്ട്, ഇമാമിങ്ങളുണ്ട്. അവരുടെയൊക്കെ ഇടയിൽ നാം എങ്ങനെയാണ് ഹബീബായ തങ്ങളെ ചാരത്തേക്ക് എത്തുക? അതുകൊണ്ട് നമുക്കുള്ള പോംവഴി ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നു. നാളെ ഖിയാമത്ത് നാളിൽ എൻ്റെ അടുത്ത്, നാളെ ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നത് ആരെന്നറിയുമോ സ്വഹാബ? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരാണോ എൻ്റെ മേൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നത്, സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നത്, അവരാണ് നാളെ ഖിയാമത്ത് നാളിൽ എൻ്റെ കൂടെ ഏറ്റവും അടുത്ത് നിൽക്കുക എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും മരിച്ചു പോകും, നമുക്ക് മഹ്ശറ വരാനുണ്ട്, ഖബർ വരാനുണ്ട്. മുഅ്മിനീങ്ങളെ, നമ്മൾ മഹ്ശറയിലെത്തുമ്പോ നമ്മുടെ ഉപ്പയായ ബഹുമാനപ്പെട്ട അബൂന അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാം നാളെ മഹ്ശറയിൽ നിൽക്കുമ്പോ, ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഒരൊറ്റ ചരിത്രം കൂടി ഞാൻ പറയുന്നു. അബൂന അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാം നാളെ മഹ്ശറയിൽ ഇരുന്നു കൊണ്ട് അവിടെയുള്ള വിചാരണ നോക്കിക്കാണുകയാണ്. അതേ എല്ലാ ഈ ലോകത്തുള്ള എല്ലാ ജനങ്ങളും ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മക്കളാണ്.
ആദം നബി അലൈഹിസ്സലാം വലതു ഭാഗത്തേക്ക് നോക്കുന്നു. വലതു ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് സ്വർഗമാണ് കാണുന്നത്. അപ്പൊ ആദം നബി അലൈഹിസ്സലാം സന്തോഷിക്കുകയാണ്, എന്റെ മക്കള് സ്വർഗത്തിലെത്തിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആദം നബി അലൈഹിസ്സലാം സന്തോഷിക്കുന്നു. ഇടതുഭാഗത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് കത്തിക്കാളുന്ന നരകമാണ്. തന്റെ പ്രിയപ്പെട്ട മക്കൾ നരകത്തിലേക്ക് വീണുപോയതിന്റെ സങ്കടം കൊണ്ട് ആദം നബി അലൈഹിസ്സലാം സങ്കടപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്താണ് മഹ്ശറയിൽ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാം ഒരു രംഗം കാണുകയാണ്. അതേ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ ആ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഒരാളതാ സബാനിയായ മലക്കുകൾ പിടിച്ചുകൊണ്ട് നരകത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ആദം നബി അലൈഹിസ്സലാം ഇങ്ങനെ നോക്കിയിരുന്ന് കാണുകയാണ്. ആ സമയത്ത് ആദം നബി അലൈഹിസ്സലാം വിളിക്കുന്നു, യാ അഹ്മദു യാ മുഹമ്മദ്, ഓ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, നിങ്ങളെ ഉമ്മത്തിൽപ്പെട്ട ഒരാളാതാ സബാനിയായ മലക്കുകൾ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങളെ ഉമ്മത്തിൽപ്പെട്ട ഒരാളെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നു മുഹമ്മദ് നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുകയാണ്. ആ നേരത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മറുപടി നൽകുന്നു. എന്നിട്ട് ചോദിക്കുന്നു, എന്നിട്ട് ആ മലക്കുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ ദൂതന്മാരെ, നിങ്ങൾ നിൽക്കണം. എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാളെയാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്, നിങ്ങൾ നിൽക്കണമെന്ന് മലക്കുകളോട് പറഞ്ഞപ്പോ മലക്കുകൾ പറഞ്ഞു, നബിയേ, ഞങ്ങൾ അള്ളാഹുവിന്റെ പട്ടാളക്കാരാണ്. അള്ളാഹു ഞങ്ങളോട് എന്താണോ കൽപ്പിച്ചത് അത് പ്രവർത്തിക്കുകയല്ലാതെ അതിനെതിരെ നിൽക്കാൻ, അതിനെതിരെ ചെയ്യാൻ ഞങ്ങൾക്ക് സാധ്യമല്ല നബിയേ എന്ന് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോ അതേ ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി, ഈ ലോകത്തിന് മുഴുവനും കരുണയായി വന്ന ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതേ അള്ളാഹുവിനോട്, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പരിശുദ്ധമായ അർശിലേക്ക് തിരിഞ്ഞുകൊണ്ടൊരൊറ്റ നിൽപ്പാണ്. സങ്കടത്തോടെ അവിടുത്തെ ഇടത്തെ കൈ കൊണ്ട് അവിടുത്തെ താടി പിടിച്ചുകൊണ്ട് സങ്കടത്തോടെ അർശിന്റെ മുമ്പിലേക്ക് തിരിഞ്ഞുകൊണ്ട് ലോകത്തിന്റെ നേതാവ് കാരുണ്യക്കടലായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിനോട് പറയുന്നു, യാ റബ്ബനാ, റബ്ബേ, നീ എനിക്ക് വാഗ്ദാനം നൽകിയിട്ടില്ലേ, നീ എനിക്ക് കരാറ് തന്നിട്ടില്ലേ, എൻ്റെ ഉമ്മത്തിന്റെ വിഷയത്തിൽ എന്നെ വിഷമിപ്പിക്കുകയില്ല, തങ്ങളുടെ ഉമ്മത്തിന്റെ വിഷയത്തിൽ തങ്ങളെ ഞാൻ വിഷമിപ്പിക്കുകയില്ലെന്ന് നീ എനിക്ക് കരാറ് തന്നിട്ടില്ലേ എന്ന് അള്ളാഹുവിനോട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്. സൂറത്തുൽ ദുഹായിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ടല്ലോ, വലസൗഫ യുഅതീക റബ്ബുക ഫതർദാ. നബിയെ, നിങ്ങൾ തൃപ്തിപ്പെടുന്നത് വരെ നിങ്ങൾക്ക് നാം നൽകുന്നതാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് സങ്കടം പറഞ്ഞപ്പോ അള്ളാഹു തആല മലക്കുകളെ വിളിച്ചിട്ട് പറയുന്നു, യാ മലായികതി, നിങ്ങൾ എന്റെ ദൂതൻ പറയുന്ന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് നിങ്ങൾ അനുസരിക്കണേ എന്ന് പറഞ്ഞിട്ട് മലക്കുകളോട് പറയുമ്പോ അതേ ആ സബാനിയായ മലക്കുകളുടെ അടുക്കലേക്ക് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോവുകയാണ്. പോയിട്ട് ചോദിക്കുന്നു, എന്താണ് ഇവന്റെ പ്രശ്നം, എന്താണ്? ആ സമയത്ത് അദ്ദേഹത്തിന്റെ തിന്മ കൂടുതലാണ്. തിന്മ വർദ്ധിച്ചതിന്റെ പേരിൽ നരകത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹ്, അതേ എല്ലാവരും നമ്മളെ കൈവിട്ട സമയത്തും നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും ഭാര്യമാരും കൂട്ടുകാരും എല്ലാവരും നമ്മളെ ഒഴിവാക്കിയ മഹ്ശറയിൽ നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്നിട്ട് ആ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ വന്നുകൊണ്ട് അവിടുത്തെ മടിക്കുത്തിൽ നിന്ന് ഒരു വിതാഖത്തെടുത്തുകൊണ്ട് അവിടുത്തെ ആ മീസാനിലേക്ക് ഇടുകയാണ്. അതേ അദ്ദേഹത്തിന്റെ നന്മയുടെ തട്ടിലേക്ക് ഇടുന്ന സമയത്ത് നന്മ വർദ്ധിക്കുന്നു. അദ്ദേഹം സ്വർഗത്തിന്റെ അഹലികാരനായി. മലക്കുകൾ സന്തോഷത്തോടെ അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് മലക്കുകളോട് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, അല്ല, നിൽക്ക് എന്നെ ആരാണോ രക്ഷപ്പെടുത്തിയത് അദ്ദേഹത്തെ എനിക്കൊന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. ഈ ചെറുപ്പക്കാരൻ പോയിട്ട്, ഇയാൾ പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നു, അല്ല നിങ്ങളാരാണ്? ഞാൻ വളരെയധികം പ്രയാസപ്പെട്ട സമയത്ത് നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്തിയല്ലോ, ആരാണ് നിങ്ങളെന്ന് ചോദിച്ച സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുന്നു, അന നബിയുക മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുത്തുനബി പറഞ്ഞു, ഞാൻ നിന്റെ നബിയാണ്, നിനക്ക് നിയോഗിക്കപ്പെട്ട റസൂലാണ്. എന്നിട്ട് ആ ചെറുപ്പക്കാരൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് എൻ്റെ തുലാസിലേക്ക്, എൻ്റെ മീസാനിലേക്ക് നിങ്ങൾ ഇട്ടത് എന്താണെന്ന് ചോദിച്ചപ്പോ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നബിയേ, ഹബീബായ മുത്തുനബി പറഞ്ഞു, മോനെ, നീ ചൊല്ലിയ സ്വലാത്തുണ്ടല്ലോ, നീ ചൊല്ലിയ സ്വലാത്താണ് ഞാൻ ആ നിന്റെ തുലാസിലേക്ക് വെച്ചത്, നിന്റെ മീസാനിലേക്ക് വെച്ചത്. ആ സ്വലാത്തിന്റെ കാരണമാണ് ആ മനുഷ്യൻ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് മോചിതനായത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എടുക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കണം. എന്നിട്ട് നമ്മൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് മരിക്കുന്ന സമയത്ത് തങ്ങളോടുകൂടി തങ്ങളെ കണ്ടുകൊണ്ട് നമുക്ക് കലിമ ചൊല്ലി മരിക്കണം. അല്ലാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന പരിശുദ്ധമായ ഖുർആനിന്റെ വചനത്തോടു കൂടി ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.